എല്ലാവർക്കും സിറാജ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീടിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ മരിച്ചവരുടെ ഫോട്ടോ വെക്കാമോ എന്നൊരു ഇതിനെക്കുറിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. എല്ലാ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയറൊക്കെ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നമ്മൾ വീട് കയറി താമസത്തിന് എന്തൊക്കെ നമുക്ക് വേണം അതിനെക്കുറിച്ചാണ് പറയുക. അപ്പോൾ നമ്മളൊരു വീട് കയറി താമസിക്കാൻ നേരത്ത് നമ്മൾ ആദ്യം എന്തായാലും നമുക്ക് വേണ്ടത്, നമ്മൾ കയറുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അരി സർവ്വതായ സാധനങ്ങളും നമ്മൾ വേണം. ആദ്യം നമ്മൾ ഫ്രണ്ട് നിലവിളക്ക് വേണം. നിലവിളക്കിൻ്റെ അടിയിൽ വെക്കാൻ തട്ടം ഉണ്ടാവണം. പിന്നെ അത് അതില്ലാത്തവർ വാഴയിലക്കകത്ത് വെക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടൊരു സ്റ്റൂളോ ഒരു പ്രകാശനം കൊണ്ട് വെക്കാം. അത് വൃത്തിയോടെ സുഹൃത്ത് സൂക്ഷിച്ചാൽ മതി. അപ്പം അത് വേണം, കിണ്ടി വേണം. ഇപ്പോൾ ഇത്ര സാധനങ്ങൾ, നിറപറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട് കയറാൻ നേരത്ത് വേണം. അതുപോലെ നമുക്ക് തുളസി തറ ഇല്ലെങ്കിൽ ഇഷ്ടിക വെച്ചൊരു ചെറിയൊരു തറ ഉണ്ടാക്കിയിട്ട് നമ്മളവിടെ തുളസിയൊക്കെ നട്ടതിന് ശേഷം, തുളസിയും മഞ്ഞളും കൂടിയാണ് നടണത്. തൊട്ടതിന് ശേഷം നമ്മൾ വീടിന് മൂന്ന് പ്രാവശ്യം വലത്ത് വെച്ച് ഗ്രഹനാഥ ഗ്രഹനാഥയാണ് ഈ വാതിൽ നമ്മൾ തുറക്കേണ്ടത്. അപ്പോൾ വലത് കാലം വെച്ച് കയറി വിളക്ക് വെച്ച് നമ്മൾ അടുപ്പിൻ്റെ സ്ഥാനത്ത് വിളക്ക് വെച്ചു. പൊതുവെ സാധാരണ ചെയ്യാവുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയാണ് പറയണത്. വിളക്ക് വെച്ചു. ആദ്യം നമ്മൾ എറിയത്ത് അല്ലെങ്കിൽ നമ്മൾ എറിയത്ത് അല്ലെങ്കിൽ ഹാളിൽ വിളക്ക് വെച്ചതിന് ശേഷം ഒരു ഇലയിട്ടതിൻ്റെ വില വെക്കുക. അതിന് ശേഷം അവിടെ ഒരു ആ പറയങ്ങ് നിറയ്ക്കുക, ഒരു പറയങ്ങ് നിറയ്ക്കുക. ശേഷം പറ നിറച്ച് ദേവിയുടെ ഇതൊക്കെ അനുഗ്രഹം മേടിച്ചതിന് ശേഷം പോയിട്ട് നമസ്കരിച്ചതിന് ശേഷം ഈ നിലവിളക്കിനെ നമ്മൾ അടുപ്പിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അടുപ്പ് കൂട്ടുക, പാല് വെക്കുക, തിളപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അതിന് ശേഷം തിളച്ച അടുപ്പിലേക്ക് അപ്പം നമോ നാരായണായ മന്ത്രം ജപിക്കുക. അതിനുശേഷം ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഗണപതിക്ക് ഒരു നിവേദ്യം വെക്കണം. നിവേദ്യം സങ്കല്പിച്ച് അവലും അല്ലെങ്കിൽ ശർക്കര മുന്തിരി കൽക്കണ്ടം എന്തിനും ഗൃഹാരംഭത്തിൽ നമുക്ക് എല്ലാം നിവേദ്യം വെക്കണം. അപ്പോൾ ഗണപതിക്ക് ഒരു നിവേദ്യം വെച്ചതിന് ശേഷം പാല് അടുപ്പത്ത് വെക്കുക. പുതിയ പാത്രത്തിൽ അടുപ്പത്ത് വെക്കുക. നമുക്ക് പുതിയ പാത്രങ്ങളൊക്കെ വേണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പുതിയത്, എല്ലാ സാധനങ്ങളും പുതിയത് വേണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അത് മേടിച്ച് അതെടുത്ത് നമ്മൾ നിലവിളക്കിൻ്റെ ചുവട്ടിൽ അത് വെച്ചതിന് ശേഷം പാല് തിളപ്പിക്കുക. പാല് തിളപ്പിച്ച് തിളച്ച് പോയതിന് ശേഷം നേരെ തന്നെ അരിക്ക് വെള്ളം ഇടുക. സാധാരണ നമ്മൾ ചോറ് വെക്കണ അത് പിന്നെ അതുപോലെ വെള്ളം തിളപ്പിക്കുക, ഭക്ഷണമൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കണ്ട് പാല് തിളപ്പിച്ചത് എല്ലാവരും കൊടുക്കുക. അതുകൊണ്ട് ആചാരം. അപ്പോൾ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും നിലവിളക്ക്, പുതിയ പാത്രം, കിണ്ടി, വെള്ളം വെക്കാനുള്ള കിണ്ടി അല്ലെങ്കിൽ പാത്രം ഉണ്ടായിരിക്കണം നിർബന്ധമായിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീടൊക്കെ കയറി നമ്മളൊരു വീട്ടിൽ നിർബന്ധമായിട്ടും വേണ്ടത് ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് ഐശ്വര്യത്തിന് അപ്പോൾ നമുക്കൊരു നല്ലൊരു വിളക്ക്, സാധാ നാരായ വിളക്കെന്ന് പറയും. ആ സാധാ വിളക്ക് നമുക്ക് ഒരെണ്ണം വേണം. അത് വെക്കാൻ ഒന്നെങ്കിൽ ഒരു പലകയോ അല്ലെങ്കിൽ ഒരു തട്ടമോ അല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് സങ്കല്പിക്കുക. അപ്പോൾ നമുക്കൊന്നും പറ്റാത്തൊരു സ്റ്റീൽ ഉപയോഗിക്കരുതെന്നാണ്. അപ്പം എന്നാലും സാമ്പത്തികമൊന്നും ഇല്ലാത്തവർ നമുക്കത് സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് തന്നെ സ്ഥിരമായിട്ട് അതിന് വെക്കുക. അതുപോലെ തന്നെ ഒരു കോട്ടൺ തുണി, ഇത് വിളക്കൊക്കെ എല്ലാ ദിവസവും തുടയ്ക്കുക, അല്ലെങ്കിൽ കഴുകി നിർബന്ധമായിട്ടും കഴുകിയാലും തുടച്ച് വെക്കണം എന്നാണ് പറയുക. ഇത് തുടച്ച് വെച്ച് വെക്കാനായിട്ടത്. അപ്പോൾ നമുക്ക് അത് വെക്കാനും വൃത്തിയായിട്ടൊരു സ്ഥലം, നമ്മൾ ബാത്റൂമിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ സൈഡിലോ ഒന്നുമല്ല വെക്കേണ്ടത്, കൃത്യമായിട്ട് നല്ലൊരു സ്ഥലത്ത് വെക്കണം. ഫോട്ടോയൊക്കെ വെക്കുന്ന നമ്മൾ തിരിയൊക്കെ ഭദ്രമായൊരു സ്ഥലമുണ്ടല്ലോ അവിടെ വെക്കാൻ എന്നിട്ട് വെക്കാനായിട്ടൊരു സ്ഥലം. അതുപോലെ നമ്മളോട് ഒട്ടൊഴിച്ചുകൂടാൻ പാടാത്തൊരു സാധനമാണ് ചന്ദനം മുട്ടി. ഇപ്പോൾ എല്ലാവരും ചന്ദനമാണ് മേടിക്കുന്നത്. ചന്ദനം മുട്ടിയും അത് അരയ്ക്കാനുള്ളൊരു കല്ലും നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് തൊടാനായിട്ട് സിന്ദൂരം നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ മഞ്ഞളും എപ്പോഴും നമ്മൾ ഒഴിയാതെ വേണം. അതുപോലെ തന്നെ ഉപ്പ് എപ്പോഴും നമ്മുടെ വീട്ടിൽ ഒഴിയാ ഒഴിയാതെ എപ്പോഴും ഉണ്ടായിരിക്കണം. രണ്ടുമാണ് ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഒഴിയാതെ ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും വിളക്ക് കഴുകുകയും അതുപോലെ തന്നെ തുടയ്ക്കുകയൊക്കെ ചെയ്താലാണ് ദേവിയുടെ എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അഞ്ച് തിരിയോ രണ്ട് തിരിയോ ഒറ്റ തിരിയിടുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും തിരിയിടുക. പിന്നെ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് മൂന്ന് ദിക്കിലേക്ക്, ചില സ്ഥലങ്ങളിൽ നാല് ദിക്കിലേക്ക് കണ്ടിട്ടുണ്ട്, ചില സ്ഥലത്ത് അഞ്ച് ദിക്കിലേക്ക്, ചില ആറ് ദിക്ക്, ഏഴ് ദിക്ക്, എട്ട് ദിക്കിലേക്കൊക്കെ തിരിയിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ചിടാം, ഇന്ന സ്ഥലത്തേക്കൊന്നുമില്ല. കാലത്താണെങ്കിൽ കിഴക്കോട്ട് ഇടാം. ഇപ്പോൾ സാധാരണ ആരും ചെയ്യില്ലെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കാലത്ത് കിഴക്കോട്ട് ഇടാം, വൈകുന്നേരം പടിഞ്ഞാട്ട് ഇടാം. അല്ലെങ്കിൽ കാലത്തും വൈകുന്നേരവും കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് കത്തിക്കുക, നോ പ്രോബ്ലം. നിങ്ങൾക്ക് യുക്തി പോലെ ചെയ്യാം. തിരി ലാസ്റ്റ് കിടത്തണം, ഇങ്ങനെ അടിച്ച് കിടത്താതെ തിരി നമുക്കൊരു പൂവ് കൊണ്ടോ ഇതുകൊണ്ടോ ഒന്ന് താഴത്തേക്ക് വലിച്ചിടാം. പിന്നെ എല്ലാ ദിവസവും പരമാവധി ത്രിസന്ധ്യ സമയങ്ങളിൽ രണ്ട് സന്ധ്യകളിലും വിളക്ക് കത്തിച്ച് നാമം ചൊല്ലണ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതിന്. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. നമസ്തേ.